ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 1 കുംഭം 17 ശനിയാഴ്ച മുതൽ മാർച്ച് 31 മീനം 17 തിങ്കളാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുക. മാർച്ച് മാസത്തിൽ ഏതെല്ലാം ഗ്രഹങ്ങൾ ഏതെല്ലാം നക്ഷത്രങ്ങളിലേക്കും രാശികളിലേക്കും പകർച്ച നടത്തുന്നുണ്ട് എന്ന് ആദ്യമൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ മാർച്ച് 15-ന് മീനത്തിൽ പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ മാർച്ച് 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം മാർച്ച് 10-ന് മകയിരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിലൂടെ. ശുക്രൻ ഉത്രട്ടാതിയിൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ മാർച്ച് 29-ന് മീനം രാശിയിൽ പൂരുരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു, അതായത് മഹാശനിമാറ്റം. രാഹു മാർച്ച് 17-ന് പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിൽ പ്രവേശിക്കുന്നു മീനം രാശിയിൽ. കേതു ഉത്രം നക്ഷത്രത്തിലൂടെ കന്നിരാശിയിൽ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് ചിന്തിച്ചു നോക്കാം. മാർച്ച് 1-ന് ശ്രീരാമകൃഷ്ണ ജയന്തിയും 3-ന് പൂന്താന ദിനവും 4-ന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് 12-ന് ചോറ്റാനിക്കര മകവും 13-ന് ആറ്റുകാൽ പൊങ്കാലയും 14-ന് പൗർണമിയുമാകുന്നു. മാർച്ച് 15-ന് വസന്തോത്സവം അഥവാ ഹോളി ആഘോഷിക്കുന്നു. മാർച്ച് 29-ന് അമാവാസിയും 31-ന് വേദവ്യാസ ജയന്തിയുമാകുന്നു. പ്രധാനപ്പെട്ട വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള വലിയ മാറ്റങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ചെറുഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും പെട്ടെന്നുണ്ടാകുന്നതും യാദൃശ്ചികവുമായിട്ടുള്ള പല സംഭവങ്ങളെയുമാണ് സൂചന നൽകുന്നത്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹനിലകൾക്കനുസൃതമായിട്ട് താരഫലങ്ങളിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മാർച്ച് മാസത്തിൽ കന്നിക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളുടെ അധിപനായ ശനി അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കന്നിക്കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളുടെ അധിപനായ ശനി ആറാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാർച്ച് 29-ന് ഏഴാം ഭാവത്തിലേക്ക് കണ്ടകനായിക്കൊണ്ട് കടന്നു വരുന്നുണ്ട്. മാത്രമല്ല, ഏഴാം ഭാവത്തിൽ രാഹുവും ശുക്രനും ബുധനും മറ്റും ഈ മാസത്തിൽ സഞ്ചരിക്കൊണ്ട് വളരെ പ്രധാനപ്പെട്ടതും പെട്ടെന്നുള്ളതുമായിട്ടുള്ള പല സംഭവവികാസങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. കർമ്മമേഖലകളിൽ പലതരം തടസ്സങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നേക്കാം.
എന്നാൽ കർമ്മനിരത കൊണ്ടും കഠിന പരിശ്രമം കൊണ്ടും ഉത്സാഹശീലം കൊണ്ടും അതെല്ലാം മറികടക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും പങ്കെടുക്കുകയും അതിൽ വിജയം കൈവരിക്കുകയും ചെയ്തേക്കും. വിവാഹാദി കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടായതെല്ലാം മാറിക്കിട്ടുകയും പ്രണയാദി കാര്യങ്ങളിൽ വിജയം മുതലായവയും കൈവരുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും വന്നു ചേർന്നേക്കാം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും ചെയ്തേക്കാം. സന്തോഷകരങ്ങളായിട്ടുള്ള പല വാർത്തകളും കേൾക്കാൻ ഇടവന്നേക്കും. യാത്രകൾ കൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളും വിജയങ്ങളും ഇവർക്ക് കൈവരുന്നതാണ്. വസ്തുസംബന്ധമായിട്ടുള്ള പല കൊടുക്കൽ വാങ്ങലുകളും മറ്റും ഈ മാസത്തിൽ നടന്നേക്കാനിടയുണ്ട്. ഷെയർ മാർക്കറ്റുകൾ മുതലായവയിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ ഷെയറുകൾ വാങ്ങുക, കൂടുതൽ അത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുക തുടങ്ങിയ കാര്യങ്ങളുണ്ടാകാം. അതിലൂടെ ലാഭത്തിലേക്ക് പ്രവേശിക്കുവാനും അവർക്ക് സാധിക്കുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പൊതുവെ അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ സേവനങ്ങൾക്ക് അംഗീകാരവും ജനസമ്മതിയും ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടോ ഔദ്യോഗികമോ ബിസിനസ് സംബന്ധമായിട്ടുള്ള യാത്രകൾ വേണ്ടി വന്നേക്കും. അതുകൊണ്ട് അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. സേവന പ്രവർത്തനങ്ങളിൽ ധാരാളമായിട്ട് ഏർപ്പെടുന്നതും ആയതുമൂലം ജനമധ്യത്തിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ധാരാളം ഏൽക്കാനിടയുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കുവാനും വിജയം നേടുവാനും അവർക്ക് കഴിയുന്നു. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും മറ്റും കരുതിയിരിക്കേണ്ടതാണ്. അൾസർ, ദഹനക്കുറവ് മുതലായവ അനുഭവപ്പെടുന്നവരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി, ബിസിനസ്, വിദ്യാഭ്യാസ സംബന്ധമായി, വിനോദ സംബന്ധമായി മറ്റും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ കരാറുകളിലും മറ്റും ഒപ്പുവെക്കാനിടയുണ്ട്. ഭൂമി, വാഹനങ്ങൾ, ജലവാഹനങ്ങൾ, കെട്ടിടങ്ങൾ മുതലായവ വാങ്ങുകയോ ഇത്തരം കാര്യങ്ങളുടെ ക്രയവിക്രയങ്ങൾ മുതലായവയോ ചെയ്തേക്കാനിടയുണ്ട്. സന്താനങ്ങൾക്ക് പലതരം ഭാഗ്യങ്ങൾ വന്നുചേരുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഇവർക്ക് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ആ പറയുന്ന കാര്യങ്ങൾക്ക് പറഞ്ഞ ദിവസങ്ങളിൽ മാത്രം ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കന്നിക്കൂറുകാർക്ക് മാർച്ച് 8, 15, 22, 29 എന്നീ ദിവസങ്ങൾ ചില്ലറ അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ ഇടയുണ്ട്.
ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും വളരെയധികം ശ്രദ്ധയോടെയായിരിക്കണം. അതുപോലെ കീഴ്ജീവനക്കാരുമായിട്ടോ ഇടപാടുകാരുമായിട്ടും ജീവിത പങ്കാളിയുമായും മറ്റും തർക്കങ്ങളോ വഴക്കുകൾ മുതലായവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മാർച്ച് 6, 7, 13, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവരും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. തർക്കങ്ങൾ മുതലായവയിൽ ഏർപ്പെടാതിരിക്കുകയും ബിസിനസ് മുതലായവയിൽ ഈ ദിവസങ്ങളിൽ നഷ്ടങ്ങൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനപരമായിട്ട് ചില്ലറ നഷ്ടങ്ങൾ എന്തെങ്കിലും ഇവർക്ക് പൊതുവിൽ അനുഭവപ്പെട്ടേക്കാനും ഇടയുണ്ട്. സംസാരത്തിലൂടെ മറ്റുള്ളവരുമായിട്ട് മുഷിയാതിരിക്കുവാനും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. മാർച്ച് 4, 11, 18, 19, 26 എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ നിസ്സാര കാര്യങ്ങൾക്കായിട്ട് കുടുംബത്തിൽ ചില്ലറ സമാധാനക്കേടുകളും ഉരുത്തിരിഞ്ഞു വന്നേക്കാം. തൊഴിലിടങ്ങളിലും ഈ ദിവസങ്ങളിൽ ചില്ലറ സമാധാനക്കേടുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഏതെങ്കിലും തരത്തിലും മുഷിച്ചിലുകളോ മറ്റോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. മാർച്ച് 2, 3, 10, 17, 24, 25, 31 ഈ ദിവസങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന ചില്ലറ ലാഭങ്ങൾ കുറയുവാനോ കിട്ടുന്നത് നീണ്ടുപോകാനോ അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുവാനോ ഇടയുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിസിനസ്സുകളോ ജോലിയോ ചെയ്യുന്നവരും ഈ ദിവസങ്ങളിൽ പ്രത്യേകം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അതുപോലെ സന്താനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ കുറച്ചു ശ്രദ്ധ ആവശ്യമാണ്. വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യം മുതലായവയുടെ പാരായണം തുടങ്ങിയവയും സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുന്നതും ശിവങ്കൽ ശ്രീരുദ്രമന്ത്രത്താൽ അഭിഷേകവും എള്ളെണ്ണ സമർപ്പണവും പിൻവിളക്കും ധാരയും നൽകുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.